പഴയ നിയമത്തിൽ മറ്റൊരു സുന്ദരമായ വായനയാണ് സഫാനിയ പ്രവാചന പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, സിയോനെ ഭയപ്പെടണ്ട, നിന്റെ പേര് ചൊല്ലി വിളിച്ചവൻ നിന്നെ കൈപിടിച്ചിട്ടുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. പേടിക്കണ്ട. ദൈവമക്കൾ കേൾക്കേണ്ട ആദ്യത്തെ സുവിശേഷം അതാണ്, ഭയപ്പെടണ്ട. നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ച ആ പിശാച് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയും. നിങ്ങളെ തകർക്കാൻ ശ്രമിച്ച കടങ്ങൾ, രോഗങ്ങൾ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയ വ്യക്തികൾ, നിങ്ങളെ ഈ പടുകുഴിയിലേക്കിട്ട സാഹചര്യങ്ങളെല്ലാം നിങ്ങളെ പേടിപ്പെടുത്തും, നിങ്ങളെ ഇങ്ങനെ കിട്ടുകിട്ടാന്ന് വിറയ്ക്കും. പക്ഷെ അതിന്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഈശോ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യം, നീ പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പഴയ നിയമത്തിൽ നിങ്ങൾ ഉറപ്പായിട്ട് വായിച്ചുള്ള ഒരു പുസ്തകമായിരിക്കും യൂദിത്തിന്റെ പുസ്തകം. കേട്ടിട്ടുണ്ടോ? ആരാ യൂദിത്ത്? ഒരു നല്ല ചേച്ചി അല്ലെ? കർത്താവിൽ ആശ്രയിച്ച് ശത്രുവായ ഹോളോഫർണസിനെ വധിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചൊരു ഒരു വലിയ പെൺകുട്ടിയാണ്, വലിയൊരു സ്ത്രീയാണ്. ഇസ്രായേലിന്റെ അഭിമാനം എന്നൊക്കെയാണ് ആൾക്കാർ ആ സ്ത്രീയെക്കുറിച്ച് വിളിക്കുക. യൂദിത്ത് ഹോളോഫർണസിന്റെ ശിരസ് ഛേദിച്ചിട്ട് ഇസ്രായേലിന്റെ കവാടങ്ങൾ കടക്കുന്ന സമയത്ത് കാവൽക്കാർ കേൾക്കുന്ന സ്വരത്തിൽ ഒച്ചത്തിൽ വിളിച്ചു പറയും, ദൈവം, നമ്മുടെ ദൈവം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇസ്രായേൽക്കാർ വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ കടന്നു പോവാണ്, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അവർക്ക് സ്രോതസ്സായിരുന്ന ജലസംഭരണികൾ ശത്രുക്കൾ അടച്ചു. ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സഹായിക്കാൻ ആരുമില്ല, പുരോഹിതന്മാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നയിക്കാൻ ആളുകളില്ല. ആകെ മുഴുവൻ സങ്കടത്തിൽ നിൽക്കുന്ന ആ ജനത്തെ, ആ കുടുംബത്തെ, ആ കൂട്ടായ്മയെ മുഴുവൻ ശക്തിപ്പെടുത്താൻ വേണ്ടി കർത്താവ് ഒരു വ്യക്തിയെ, യൂദിത്ത് എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ചിനെ ഉപയോഗിക്കുകയാണ്. ഒരു കുടുംബത്തെ ഒന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് വരുത്താൻ, ഒരു ദേശത്തെ രക്ഷിക്കാൻ, തളർന്നുപോയ കുറെ മക്കളെ പിടിച്ചുയർത്താൻ വേണ്ടി കർത്താവ് ഒരാളെ തെരഞ്ഞെടുത്തു. ആ ആളെ ഉപയോഗിച്ച് ശത്രുവിന്റെ ശിരസ് ഛേദിച്ചെടുത്ത് അവൾ വിജയത്തിന്റെ വെൺകൊടി പാറിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ കവാടങ്ങൾ കടന്നു വരുമ്പോ അവളുടെ ഉള്ളിൽ നിന്ന് ആ സുവിശേഷം അവൾ പ്രഖ്യാപിക്കുകയാണ്, മക്കളെ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കണ്ട, ദൈവം, നമ്മുടെ ദൈവം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ.